നമുക്കിനി പറയാനുള്ളത് ഒരു സങ്കട കഥയാണ്. റാഗിംഗ് മനസ്സിലേൽപ്പിച്ച മുറിവുമായി ഇരുട്ടുമുറിയിൽ ഇരുപത്തിനാല് വർഷം കഴിഞ്ഞ Kasargod ചെറുവത്തൂർ സ്വദേശിനി സാവിത്രി ഇനി നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മ. ന്യൂമോണിയ ബാധയെ തുടർന്ന് കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലായിരുന്നു അന്ത്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ പഠനകാലത്ത് കോളേജിലെ ആദ്യ ദിനങ്ങളിലാണ് സാവിത്രി റാഗിങ്ങിനിരയായത്. നിയമം മൂലം റാഗിംഗ് നിയന്ത്രിച്ചിട്ടും ക്യാമ്പസുകളിൽ ഇപ്പോഴും അത് തുടർക്കഥയാകുമ്പോൾ സാവിത്രി ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാകും ഇനി.
Kasargod ചെറുവത്തൂരിലെ വെങ്ങാട്ടുമുണ്ടുവളപ്പിൽ കെ പി അമ്പുവിന്റെയും വെട്ടിച്ചിയുടെയും നാല് പെൺമക്കളിൽ ഇളയവൾ സാവിത്രി. ബാല്യത്തിന് ചിറകുമുളക്കും മുൻപേ അച്ഛൻ അമ്പു ഓർമ്മയായി. പഠനത്തിൽ മിടുക്കി, നൃത്തത്തിലും പാട്ടിലും കഴിവ് തെളിയിച്ചവൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിലെ പത്താം തരം പരീക്ഷയിൽ മുന്നൂറ്റി എഴുപത്തിയേഴ് മാർക്ക് നേടി വീടിനും നാടിനും അഭിമാനമായവൾ. ഡോക്ടറാകണമെന്ന സ്വപ്നത്തിന് നന്നേ ചെറുപ്പത്തിലെ മനസ്സിൽ വിത്തുപാകിയവൾ. ആ ആഗ്രഹവുമായി സയൻസ് ഗ്രൂപ്പ് എടുത്ത് പ്രീ ഡിഗ്രിക്ക് ചേർന്നത് ജില്ലയിലെ തന്നെ പ്രമുഖ കോളേജായ നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ. പക്ഷേ കാലം കരുതിവെച്ചത് മറ്റൊന്ന്. ആ സ്വപ്നയാത്രയുടെ ആയുസ് വെറും മൂന്ന് ദിവസം മാത്രം. റാഗിംഗ് എന്ന ക്രൂരവിനോദം നിയന്ത്രണമൊന്നുമില്ലാതെ ആടിത്തിമിർത്തിരുന്ന കാലം. ആദ്യ ദിവസങ്ങളിൽ തന്നെ സാവിത്രി ഇരയായി. നാട്ടിൻപുറത്തുകാരിയായ ആ പെൺകുട്ടിക്ക് താങ്ങാവുന്നതായിരുന്നില്ല ആ അനുഭവങ്ങൾ. മോഹങ്ങളെല്ലാം തകർന്നടിഞ്ഞു. കൊതിച്ചെത്തിയ കോളേജ് പേടിപ്പെടുത്തുന്ന ഇടമായി. താളം തെറ്റിയ മനസ്സുമായി ഭയന്നോടിയ സാവിത്രി ഇരുട്ടുമുറിയിൽ അഭയം തേടി. പാട്ടിന്റെയും പുസ്തകങ്ങളുടെയും ലോകത്തേക്ക് പിന്നെ സാവിത്രി മടങ്ങി വന്നിട്ടേയില്ല. ഇരുട്ട് മാത്രമായി കൂട്ട്. ചികിത്സകൾ പലതും ചെയ്തെങ്കിലും ഫലിച്ചില്ല. ഇരുട്ടുമുറിയിൽ പൂട്ടിയിട്ടൊരു നാൾ സ്വയം കണ്ണു ചൂഴ്ന്നെടുത്ത് പൂർണ്ണമായും ഇരുട്ടിന്റെ ലോകത്തിലേക്ക്. പിന്നെ പലതവണ ആത്മഹത്യാശ്രമം. ഒടുവിൽ ന്യൂമോണിയ ബാധയെ തുടർന്ന് കാഞ്ഞങ്ങാട്ടെ ജില്ലാശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് വേദനയില്ലാത്ത ലോകത്തിലേക്ക് സാവിത്രി മടങ്ങിയത്. രണ്ടായിരത്തി പത്തിൽ മാധ്യമ വാർത്തകളിലൂടെയാണ് സാവിത്രിയുടെയും കുടുംബത്തിന്റെയും ദുരിതജീവിതം കൂടുതൽ പുറം ലോകമറിഞ്ഞത്. അപ്പോഴും ആരോടും പരാതി പറയാതെ മക്കളെ വളർത്താനുള്ള പോരാട്ടത്തിലായിരുന്നു ആ അമ്മ. പിന്നീട് ഹൈക്കോടതിയടക്കം വിഷയത്തിലിടപെട്ടു. അന്വേഷണങ്ങൾ പലത് നടന്നു. സാവിത്രി എന്ന മിടുക്കിയായ വിദ്യാർത്ഥിനിയുടെ മനസ്സിനെ ഇവ്വിധം താളം തെറ്റിക്കാൻ അന്ന് കോളേജിൽ നടന്നതെന്തെന്ന് ഇപ്പോഴും കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. റാഗിംഗ് എന്ന ക്രൂരവിനോദത്തിന്റെ ജീവിക്കുന്ന രക്തസാക്ഷിയായിരുന്നു ഇത്രനാൾ സാവിത്രി. നിയമം മൂലം നിരോധിച്ചിട്ടും പല ഭാവത്തിൽ റാഗിംഗ് ക്യാമ്പസുകളിൽ നടക്കുമ്പോൾ നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മയാകും ഇനി Savitri. News desk reporter.